കഴിഞ്ഞ ദിവസമായിരുന്നു അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. അഞ്ചാം ഘട്ടത്തിൽ നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. എണ്ണത്തിൽ കുറവാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്ന ഘട്ടമായിരുന്നു ഇത്. അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടുന്ന നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ റായ്ബറേലിയിൽ ബി ജെ പി എങ്ങനെയും രാഹുലിനെ തോൽപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ബൂത്ത് പിടുത്തം പോലുള്ള സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്നതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ ജയിക്കരുത് എന്ന അജണ്ട മാത്രമാണ് ബി ജെ പിക്കുള്ളത്. യു പിയിൽ കോൺഗ്രസിന് നിലവിൽ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. ആ സീറ്റിൽ സോണിയാഗാന്ധി മാറിയതോടെയാണ് രാഹുൽ ഗാന്ധി എത്തിയത്. അതോടെയാണ് രാഹുലിനെ തോൽപ്പിക്കാൻ ഏത് മാർഗവും സ്വീകരിക്കുക എന്നുള്ള തരത്തിലേക്ക് ബി ജെ പി എത്തിച്ചേർന്നിരിക്കുന്നത്. കള്ളവോട്ടും ബൂത്ത് പിടിച്ചെടുക്കുവാനുള്ള ശ്രമവും നടത്തുന്നു എന്നറിഞ്ഞതോടെ ആ ബൂത്തുകളിലേക്ക് രാഹുൽ നേരിട്ടെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഖരാഘാവ് ഗ്രാമത്തിലെ ബൂത്ത് ഏജന്റുമാരെ ബി ജെ പി ആക്രമിച്ചു എന്നുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. അമേഠിയിൽ രാഹുൽ എങ്ങനെയാണ് തോറ്റത് എന്ന് റായ്ബറേലിയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ട് എന്നതാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. രാഹുൽ ബൂത്തുകളിലേക്ക് എത്തുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
आइए आइए आइए, क्या हुआ यहाँ पे, क्या हुआ बताइए। यहाँ पे बस्ता लगा था।